എല്ലാത്തിനും അൾട്ടിമേറ്റ് പ്രോബ്ലമാറ്റിക് പേഴ്സൺ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും മാനിപ്പുലേഷൻ നടത്തും. മാനിപ്പുലേറ്റ് നടത്തി ഒരുപാട്
മോട്ടിവേഷൻ ക്ലാസുകൾ നൽകി വരുന്ന മാരിയോ ജോസഫ് ജിജി മാരിയോ ദമ്പതികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഉള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ചർച്ചയാകുന്നത്. ദാമ്പത്യ ജീവിതം മെച്ചപ്പെടാനുള്ള മോട്ടിവേഷൻ ക്ലാസുകളിലൂടെ പ്രശസ്തരായ മാരിയോ ജോസഫ് ജിജി മാരിയോ ദമ്പതികളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്. മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി ഗാർഹിക പീഡനത്തിന് കേസ് നൽകിയതോടെയാണ് കുടുംബജീവിതം മെച്ചപ്പെടുത്താനുള്ള ഉപദേശം നൽകുന്ന ദമ്പതിമാരുടെ ജീവിതം താറുമാറിയ കഥ പുറം ലോകം അറിഞ്ഞത്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാനാണ് പിന്നീട് മാരിയോ ജോസഫായി മാറിയത്. ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മതം മാറിയ സുലൈമാൻ മാരിയോ ജോസഫ് എന്ന പേരാണ് സ്വീകരിച്ചത്. പിന്നീട് ഇയാൾ ജിജിയെ വിവാഹം കഴിക്കുന്നത് ക്രിസ്തു മതത്തിലെത്തി പ്രഭാഷകനായ മാരിക്കൊപ്പം അതേ ആശയങ്ങളുള്ള ജിജിയും ചേർന്നു. ഇവരുടെ പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ പലതവണ വിവാദത്തിലായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾക്കുള്ള അവസാന സ്റ്റോപ്പ് പരിഹാരമാണ് മാരിയോ ജിജി ദമ്പതിമാർ. ദമ്പതികൾക്കായുള്ള ധ്യാന കേന്ദ്രങ്ങൾ സംഘടിക്കുകയും കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കൗൺസിലിംഗ് നടത്തുകയും ഇവർ പ്രശസ്തരായി. ഓൺലൈനിലും ഓഫ്ലൈനിലും ക്ലാസുകൾ നടത്തിയിട്ടുമുണ്ട്. ലൈഫ് സ്റ്റൈൽ കോച്ച് എന്നാണ് ജിജി തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഫിലോകാലിയ എന്ന സംഘടന വഴിയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നെന്നാണ് റിപ്പോർട്ടുകൾ. വഴക്കിനിടയിൽ മാരിയോ സെറ്റോ ബോക്സ് കൊണ്ട് തന്റെ തല അടിച്ചു പൊട്ടിച്ചു എന്നാണ് ജിജി പരാതിപ്പെട്ടിരിക്കുന്നത്. തന്റെ കയ്യിൽ കടിച്ചു, 70,000 രൂപയുടെ മൊബൈൽ ഫോൺ നിലത്തെറിഞ്ഞു നശിപ്പിച്ചു എന്നും ചാലക്കുടി പോലീസിന് നൽകിയ പരാതിയിൽ ജിജി പറയുന്നുണ്ട്. കഴിഞ്ഞ 9 മാസങ്ങളായി ഇവർ വേർപിരിഞ്ഞ് കഴിയുകയാണെന്നാണ് FIR. പ്രശ്നം പരിഹരിക്കാൻ ഒക്ടോബർ 25-ന് വൈകിട്ട് 5:30-യോടെ ജിജി മാരിയോയുടെ വീട്ടിലെത്തിയായിരുന്നു. സംസാരത്തിനിടെയാണ് ഈ സംഘർഷമുണ്ടായതെന്നും വാർത്തകൾ വരുന്നു.